നിത്യവഴുതന എന്ന് പറയുന്ന ഒരു ഐറ്റമാണിത്. നിത്യവഴുതന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിത്യവും ഇത് യൂസ് ചെയ്യാൻ വേണ്ടി നിത്യം ഉപയോഗിക്കാനുള്ള കായ്ഫലങ്ങൾ ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല രസമാണ്. തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കേസാണ്. ഫ്രണ്ട്സ്, നിങ്ങൾ കാണേണ്ട ഒരു കാര്യമാണ്, ഇത് ഒരു അമ്പഴമാണ്. അമ്പഴം നമ്മൾ വലിയ മരത്തിൽ നിന്നാണ് ഇതിൻ്റെ കാ കണ്ടിരുന്നതെങ്കിൽ ഇത് തൈയിൽ നിന്ന് തന്നെ കാ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്ത് നമ്മൾ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ പയറ് ഇത് പറിച്ച് ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് കിലോ ഞാനൊരു 80-100 രൂപ റേറ്റ് കിട്ടും ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്ക് കിട്ടും. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ 45-50 ദിവസം കൊണ്ട്
കാവൽ ആരംഭിച്ചു തുടങ്ങും. ഒരു 50 ദിവസം 45 ദിവസം 50 ദിവസത്തോളം കാ കിട്ടും.
തിരുവനന്തപുരം ജില്ലയിൽ പുളിയറക്കോണം സ്ഥലത്ത് Santhosh കുമാർ എന്ന കർഷകനാണ്. കർഷകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവ കർഷകനാണ്. 2014, 2020, 2024 വർഷങ്ങളിൽ ഏറ്റവും നല്ല കർഷകനുള്ള കർഷക അവാർഡ് വാങ്ങിയ വ്യക്തിയുമായ ശ്രീ Santhosh കുമാറിനെ നമുക്കിന്ന് പരിചയപ്പെടാം. പിന്നെ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൃഷി ഇടങ്ങളിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇല്ലാത്ത കൃഷി ഇല്ല. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിയിൽ എത്താൻ പറ്റിയതിലുള്ള സന്തോഷം. ഞങ്ങൾക്ക് കർഷകർക്ക് വേണ്ടിയിട്ട്, അത് കൃഷി ഇനി മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്ന യുവ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇതൊന്ന് പരിചയപ്പെടുത്തണം. അപ്പോൾ എന്താണ് സന്തോഷിൻ്റെ കൃഷി?
എല്ലാ ഐറ്റവും എന്ന് പറഞ്ഞാൽ ഒരു എണ്ണം കുറച്ചിട്ടില്ല, എല്ലാം കുറേച്ചെങ്കിലും എല്ലാ ഐറ്റവും കൃഷി ചെയ്തുകൊണ്ടിരിക്കുക. കൃഷി എന്ന് പറഞ്ഞാൽ കൊച്ചുനാൾ മുതൽ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം കൃഷിയിൽ നിന്ന് നല്ല രീതിയിലുള്ള വരുമാനമുണ്ട്.
അപ്പോൾ അറിയുമെന്ന് ചോദിച്ചോട്ടെ, ഈ നമ്മുടെ കൃഷി ചെറുപ്പകാലം മുതൽ ചെയ്യാൻ തുടങ്ങി. ഇത് കുടുംബപരമായിട്ട് കൃഷിയിൽ താല്പര്യമുണ്ടായിരുന്നു?
എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ കൃഷിക്കാരായിരുന്നു പണ്ട്. ആ ഒരു ഇതിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് പഠിച്ചു കൃഷിയിൽ തന്നെ ആ ഒരു ഇതാണ് നമ്മളെ കൃഷിയിലോട്ട് എത്തിക്കാനുള്ള കാരണം തന്നെ.
ഏറ്റവും കൂടുതൽ വരുമാനം ഏത് കൃഷിയിൽ നിന്നാണ് വരുന്നത്?
വാഴ കൃഷിയാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. വാഴ കൃഷി, പച്ചക്കറി കൃഷി ഒന്നും വലിയ നഷ്ടമൊന്നും നടക്കില്ല. പിന്നെ മഴക്കാലം വരുമ്പോൾ ചിലപ്പോൾ പച്ചക്കറികളിൽ ചെറിയ വ്യതിയാനങ്ങൾ വരാറുണ്ടെങ്കിലും ബാക്കി ആ സമയം കഴിയുമ്പോൾ പൊതുവെ മാറ്റം വരാറുണ്ട്. പച്ചക്കറി കൃഷി പൊതുവേ മഴ സമയത്ത് നമുക്കിവിടെ സ്വപ്പ ഇതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മാറിക്കോളും.
ഇപ്പം ഞാൻ അറിഞ്ഞു, പിന്നെ ഇവിടെ ഈ ഭാഗങ്ങളിലൊന്നും ഇല്ലാതെ Kerala ത്തിൽ തന്നെ കുറവായിട്ടുള്ള ജമന്തിപ്പൂവിൻ്റെ കൃഷി ഉണ്ടായിരുന്നു, ചെയ്തിരുന്നു.
ജമന്തി ഞാൻ കൃഷി ചെയ്തു.
അത് എങ്ങനെ?
അത് പഞ്ചായത്തുമായിട്ടാണ് അത് ചെയ്തത്. പഞ്ചായത്ത് നമുക്ക് പൂർണ്ണമായ ഇത് തന്നിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ തൈ അവർ തന്നു, വളം അവർ തന്നു, കൃഷിഭവൻ നല്ല രീതിയിലുള്ള സഹകരണം ചെയ്തു തന്നു. പിന്നെ കൃഷി ഓഫീസർ നല്ല സഹകരണത്തിലാണ് നമ്മളുടെ അടുത്ത്.
ഈ മത്സ്യകൃഷി എന്ന് പറയുന്നത്
മത്സ്യകൃഷി, അതായത് ഞാനൊരു 2 വർഷത്തിന് മുമ്പ് തുടങ്ങിയാണ് മത്സ്യകൃഷി. അപ്പം അതൊരു മുറ്റത്തെ മത്സ്യകൃഷി എന്നുള്ള ആ ഒരു പേരിലാണ് ഞാനത് തുടങ്ങിയിട്ടത്. അത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പം ഞാനത് ചെയ്യണത്.
അത് വിജയമായിരുന്നു.
വിജയമായിരുന്നു. ആദ്യത്തെ വിജയമായിരുന്നു. രണ്ടാമത്തത് ഇപ്പം സെയിൽ എനിക്കിവിടെ തന്നെ പോകണുണ്ട്.
ഇതെങ്ങനെയാണ് സെയില്?
ആൾക്കാർ ഇവിടെ തന്നെ ചോദിക്കണം.
ആൾക്കാർ ഇവിടെ തന്നെ പർച്ചേസ്
ഇപ്പോഴേ അടുത്തതിന് ഓർഡറുണ്ട്.
ആ എത്ര മത്സ്യം വരെ ഇപ്പോൾ അതിനകത്ത്
ഇതിപ്പോൾ 500 മത്സ്യം അതിനകത്ത് നമ്മൾ വിട്ടിട്ടുണ്ട്.
ഉണ്ട്? അത് നമുക്ക് കാണാം.
രാവിലെ 6 മണിക്ക് വെച്ചാണ് ഇതിൻ്റെ പരിചരണം. 6 മണിക്ക് വരും. കൃത്യം 6 മണിക്ക് ഇവിടെ എത്തിയിരിക്കും.
അടിപൊളി കുളം തന്നെ അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് കാണാം നമുക്ക് പല മത്സ്യങ്ങൾ. എനിക്കിതിൻ്റെ ഒന്നും ഐറ്റം അറിയില്ല, എങ്കിലും എന്താ പറയുക, സന്തോഷത്തോടെ തുള്ളിച്ചാടുന്ന ചില രംഗങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിപ്പോൾ നമുക്ക് ശരിക്കും സെയിലിന് സമയമായ കൃഷിയാണോ?
ആയി ആയി ഏകദേശം. വരാലുമുണ്ട്, സിലോപ്പിയുണ്ട്.
അതെ, വരാൽ, സിലോഫി എന്ന് പറഞ്ഞ രണ്ട് ഐറ്റമാണ് കൂടുതൽ അദ്ദേഹം കൃഷി ചെയ്യാറുള്ളത്. അത് നല്ലൊരു വിജയത്തിലേക്കാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കൃഷിയിലേക്ക് നീങ്ങാം. അടുത്തത് പപ്പായയാണ്. ശ്രമിച്ചു കഴിഞ്ഞാൽ കൈ നമുക്ക് പിടിക്കാൻ പറ്റും. അത്ര ചെറിയ പപ്പായത്തിന് ഉള്ള കൃഷിയാണ്.
അത് പഴുത്തിട്ടുണ്ട്, കിടക്കുന്നു.
പഴുത്തമുണ്ട്. ഓ, നല്ല പപ്പായ ഇന്ന് ഏറ്റവും ശുദ്ധമായ രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ആഹാരം. എന്തായാലും ഇത് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ കൃഷി നടക്കുന്നുണ്ട് അല്ലേ? ഈ നിങ്ങൾ കാണുന്ന ഈ വാഴ, ഇത് ഇന്ന് നമ്മുടെ Kerala ത്തിലെ വംശനാശം വന്നുകൊണ്ടിരിക്കുന്നത്, വംശനാശം സംഭവിച്ചു കഴിഞ്ഞ ഒരു ഇനം പോലെയാണ്.
മൊന്തൻ മൊന്തൻ
മൊന്തൻക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എല്ലാ നാട്ടിലും എന്താ പറയുക അറിയില്ല.
വാളിമൊന്തൻ എന്നത്.
വാളിമൊന്തൻ. വാളിമൊന്തൻ എന്ന് പറയുന്ന ഒരു ഐറ്റം വാഴക്കുലയാണിത്. ഇത് ഇന്നിപ്പോൾ Kerala ത്തിലോ എവിടെയും കാണാനില്ല. ഫ്രണ്ട്സ്, നിങ്ങൾ കാണേണ്ട ഒരു കാര്യമാണ്, ഇത് ഒരു അമ്പഴമാണ്. അമ്പഴം നമ്മൾ വലിയ മരത്തിൽ നിന്നാണ് ഇതിൻ്റെ കാ കണ്ടിരുന്നതെങ്കിൽ ഇത് തൈയിൽ നിന്ന് തന്നെ കാ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്ത് നമ്മൾ കാണാൻ കഴിഞ്ഞത്. ഇതുപോലെ നിരവധി ചെടികൾ അദ്ദേഹം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നല്ല കായുണ്ട്. അമ്പഴങ്ങ അച്ചാറൊക്കെ ഇടാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാർ ഇനമാണ്. പിന്നെ അടുത്ത് നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ വഴുതന. നിലം ധാരാളം ധാരാളം കാഫലങ്ങളുണ്ട്. അതിനിടയിൽ കുഞ്ഞിക്കൂനൻ എന്ന് പറഞ്ഞ പോലെ ചീനി, പച്ചമുളക് അല്ലേ, പച്ചമുളക് എന്ന് പറയുന്ന സാധനമുണ്ട്. അതും ധാരാളമായി എല്ലാത്തിൻ്റെ ഇടയ്ക്കുണ്ട്. അത് പഴുത്തുമൊക്കെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒരാളെ നമുക്ക് പരിചയപ്പെടാൻ കിട്ടിയത് തന്നെ വളരെ ഭാഗ്യമാണ്. കാരണം പുതിയ കർഷകർക്ക്, കർഷക രീതിയിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഒരു പ്രചോദനം എന്ന നിലയിൽ അദ്ദേഹത്തിനെ പലതും നിങ്ങൾക്ക് പറയുവാനും അദ്ദേഹത്തെ നിങ്ങൾക്ക് സമീപിക്കുവാനും കഴിയും. അദ്ദേഹം താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പുളിയറക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പലയിനം പച്ചമുളക്, അതായത് ചെറിയ മുളക്, ഉണ്ടമുളക്, വെള്ളമുളക് ഉള്ള മുളക് ഐറ്റംസ് എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇതാണ് തുണ്ടമുളക് ഇനം. നമ്മൾ കടയിൽ നിന്ന് മാത്രം വാങ്ങിക്കാൻ കാണുന്ന ഒരു സാധനം തൊണ്ടമുളക്. അത് സ്വന്തമായി കൃഷി ചെയ്ത് ഉപയോഗിക്കുന്നത് കൂടി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ചെറിയ വഴുതന, നിറയെ കായ് ഫലങ്ങളുണ്ട്. അധികം വിഷങ്ങളൊന്നുമില്ല. വിഷം അശേഷം ചേർക്കാതെ തന്നെ പ്ലാന്റ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം, എന്താണ് ഇതിന് ശരിക്കും ഉപയോഗിക്കുന്ന പച്ചക്കറി വളം എന്ന് പറയുന്നത്?
ഇത് വളമെന്ന് പറയുമ്പോൾ ഇതിന് ശരിക്കും ചാണകപ്പൊടി നമ്മൾ വളരെ കുറച്ച് മാത്രം, ഞാൻ കോഴിവളം ഉപയോഗിക്കും. ചാണകമൊന്നും ഭയങ്കര ലേബറാവും, അതുകൊണ്ടാണ് ഇതിൽ നിന്ന് ഒഴിവാക്കിയത്.
പിന്നെ ആദ്യം ഫസ്റ്റ് കുമ്മായം ചേർത്ത് നമ്മൾ എന്തും തുടങ്ങുന്നതിന് മുമ്പ് കുമ്മായം മണ്ണിൽ യൂസ് ചെയ്തതിന് ശേഷമേ തുടങ്ങൂ.
അത് പറഞ്ഞ ഒരു പ്രത്യേക രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമ്മായം ഇതിൽ മണ്ണിൽ അപ്ലൈ ചെയ്യുന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള വിരകൾ, മറ്റ് പുഴുക്കൾ ഇവ അശേഷം പോയി പ്ലാന്റ് നല്ലപോലെ തഴച്ചു വളരുന്നതിന് അത് സഹായമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പല വിധത്തിലുള്ള പയർ ഐറ്റംസ് അദ്ദേഹം ഇപ്പോൾ പ്ലാന്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഏകദേശം എത്ര നാൾ കൊണ്ട് ഇത് നമുക്ക് ഫലം കിട്ടുന്നുണ്ട്?
ഇതൊരു 45-50 45 ദിവസം.
45 ദിവസം, 50 ദിവസം, മാക്സിമം 50 ദിവസമാണ് ഇതിൻ്റെ ഫലസിദ്ധി എന്ന് പറയുന്നത്. ഇത് പല ഇനം പയറുകളാണ് അദ്ദേഹത്തിൻ്റെ കൃഷിയിടങ്ങളിലുള്ളത്. അപ്പോൾ ഈ പയറേ ഇത് പറിച്ച് ഇത് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് കിലോ ഞാനൊരു 80-100 രൂപ റേറ്റ് കിട്ടും ഒരു കിലോ വെച്ച്.
ഒരു കിലോയ്ക്ക് കിട്ടും. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ 45-50 ദിവസം കൊണ്ട്
കാവൽ ആരംഭിച്ചു തുടങ്ങും. ഒരു 50 ദിവസം, 45 ദിവസം, 50 ദിവസത്തോളം കാ കിട്ടും.
ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇത് പരീക്ഷിക്കാവുന്നതാണ്. ചെറിയ തോതിലുള്ള കൃഷി ഇനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരം ഇനത്തിലുള്ള ചില പയർ വർഗ്ഗങ്ങളും വെണ്ട, വഴുതന, മുളക് ഇങ്ങനെയുള്ള ഐറ്റംസാണ് ഇവിടെ കൂടുതലായി ധാരാളമായി ഉള്ളത്. അടുത്ത ഇനം നീലപ്പപ്പായ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെ കളറ് നീല കളറാണ്. പഴുത്ത് കഴിയുമ്പോൾ അത് നല്ല ചുവപ്പോട് കൂടി പുറം നീല അല്ലേ, അങ്ങനെ നിൻ്റെ വരുന്ന ഇനം പപ്പായയാണിത്. നീലപ്പപ്പായ എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് നമ്മളൊരു പുതിയ ഐറ്റം, പുതിയ ഐറ്റമല്ല എങ്കിലും നിത്യവഴുതന എന്ന് പറയുന്ന ഒരു ഐറ്റമാണിത്. നിത്യവഴുതന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിത്യവും ഇത് യൂസ് ചെയ്യാൻ വേണ്ടി നിത്യവും ഉപയോഗിക്കാനുള്ള കായ്ഫലങ്ങൾ ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല രസമാണ്. തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കേസാണ്. പിള്ളേരെ ഇപ്പോൾ ഇതിൻ്റെ കായ്ഫലങ്ങൾ എടുത്തു കഴിഞ്ഞു എങ്കിലും അടുത്തത് കായ്ഫലത്തിലേക്കുള്ള പുറപ്പാടിലാണെന്ന് തോന്നുന്നു.
ഉണ്ട്.
ഉണ്ട്, ചെറുതൊക്കെ വരുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് കൃഷിയിലേക്ക് ഇറങ്ങാൻ മടിക്കുന്ന ചെറുപ്പക്കാർക്കായി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ നമ്പർ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ കൃഷിയിടം നമ്മളിവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇനി അടുത്ത ഒരു കൃഷിയിടത്തിലേക്ക് നമ്മൾ അടുത്ത ദിവസം അടുത്ത എപ്പിസോഡിലേക്ക് നമ്മൾ വരും. അത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. കാരണം നിങ്ങൾ കണ്ടിട്ടില്ലാത്ത പല ഐറ്റംസ്, പല വൃക്ഷങ്ങളും പല വൃക്ഷങ്ങളും നിങ്ങൾ നമ്മൾ അടുത്ത് തന്നെ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതാണ്.
പല വൃക്ഷങ്ങൾ എല്ലാം പല വൃക്ഷങ്ങളാണ്. ഫ്രൂട്ട്സ്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം കാണുക, നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പ്രയോജനമായെങ്കിൽ ആ നമ്പറിൽ, സന്തോഷിൻ്റെ നമ്പറിൽ നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കും എന്ന് വിശ്വാസത്തോടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.